Hi hello guys, Salu kitchen Valapuram. കുറഞ്ഞ കാലം കൊണ്ട് പ്രേക്ഷക ഹൃദയങ്ങളെ കീഴടക്കിയ വ്യക്തിയാണ് സലു കിച്ചൺ വളപുരം. വല്യുമ്മയാണ് താരം. വല്യുമ്മയുടെ കൂടെയുള്ള വീഡിയോയാണ് വൈറലായത്. പക്ഷേ വല്യമ്മക്ക് യൂട്യൂബിൽ വരാൻ വലിയ താല്പര്യമില്ലാത്തത് കൊണ്ട് നമ്മുടെ സലി തന്നെയാണ് വീഡിയോയിൽ വരാറുള്ളത്. എന്നാൽ വല്യുമ്മ കാണാതെ വല്യുമ്മയുടെ വീഡിയോ പകർത്താറുണ്ട് നമ്മുടെ കൊച്ചു കള്ളി സലി. വല്യമ്മ കല്ലെടുത്തെറിയുകയും ചൂലുകൊണ്ടടിക്കുന്നതുമെല്ലാം വളരെ രസകരമായി കാണാറുണ്ട്. അതെല്ലാം ആളുകൾ കണ്ട് ആസ്വദിക്കാറുമുണ്ട്. എന്നാൽ സലുവിൻ്റെ ഒരു വീഡിയോ ഇന്ന് ഞാൻ കണ്ടു. ക്രിസ്മസ് ആഘോഷിക്കുകയാണ് നമ്മുടെ സലു. കൂടെ ഷാനു ഷമീറും വേറെ രണ്ട് ലേഡിയും ഉണ്ട്. ആ വീഡിയോയിൽ സലു നമ്മുടെ ഷാനു ഷമീറിനെ തന്നെ തൊട്ടുരുമ്മി നിൽക്കുന്നു. സെലീന താത്തയുടെ നോട്ടവും ഭാവവും എന്തോ അരോചകരമായി അരോചകമായി എനിക്ക് തോന്നി. അപ്പോൾ ഞാൻ കമൻറ്റ് ബോക്സ് നോക്കി. അപ്പോൾ എനിക്ക് മനസ്സിലായി, എനിക്ക് മാത്രമല്ല ഒരുപാട് പ്രേക്ഷകർക്ക് തോന്നിയത് തന്നെയാണ് എനിക്കും തോന്നിയത് എന്ന്. ഒരുപാട് നെഗറ്റീവ് കമൻറ്റുകളാണ് ആ വീഡിയോക്ക് നേരെ വന്നിട്ടുള്ളത്. വന്ന കമൻറ്റുകൾ ഇങ്ങനെ: താത്തയുടെ അനുജൻ എന്ന് പറഞ്ഞിട്ട് താത്തയുടെ നോട്ടവും തൊട്ടുരുമ്പലും ഒന്നും തീരെ പിടിക്കുന്നില്ല. എന്തായാലും നേരെ നേരെ അനിയനൊന്നുമല്ലല്ലോ, അന്യപുരുഷനല്ലേ അത്. വല്യുമ്മാക്ക് ഇതിനൊക്കെ സമ്മതമാണോ? സാനു ഷമീറിനെ നോക്കുന്നത് കണ്ട് പേടിയാകുന്നു. താത്ത ഒരു ജാതി നോട്ടം ഷാനുവിനെ തന്നെ നോക്കുന്നു. അവനെ തൊട്ടുരുമ്മി നിൽക്കുകയും ചെയ്യുന്നു. മറ്റാരോടും മിണ്ടാനൊന്നും താത്താക്ക് താല്പര്യമില്ല. വേറെ ഒരു കമൻറ്റ് ഇങ്ങനെ: ഈ സ്ത്രീയുടെ ഒരു നോട്ടം നോക്ക്, ദൈവമേ ആ ചെറിയ ചെക്കൻ്റെ ഭാവി എന്താകും? മറ്റുള്ളവരെ നോക്കും പോലെയല്ല ആ കുട്ടിയെ അത് നോക്കുന്നത്. ഞങ്ങൾക്കുമുണ്ട് അനിയന്മാർ, ഞങ്ങൾ ഇങ്ങനെയല്ല പെരുമാറാറ്. ഇങ്ങനെ പോയാൽ അടുത്ത ക്രിസ്മസിന് ഒരു തൊട്ടിൽ കെട്ടേണ്ടി വരുമോ? വെളിവും തിരിച്ചറിവും ആ പഞ്ചായത്തുകൂടെ പോയിട്ടില്ല. താത്ത ഇങ്ങനെ ചാരിയാൽ ഷാനു ജാം ആകും, പിന്നെ ബ്രെഡ് വാങ്ങി തേച്ചാൽ മതി എന്ന് തുടങ്ങിയ നിരവധി കമൻറ്റുകളാണ് ആ വീഡിയോക്ക് നേരെ വന്നിട്ടുള്ളത്. ഞാനൊന്ന് ചോദിക്കട്ടെ, എപ്പോഴും പടച്ചോനെ പേടി പേടി പേടിയുള്ള താത്താക്ക് ഇതൊന്നും ഹറാമില്ലേ? ഓരോ സാഹചര്യത്തിലും താത്ത ഷാനുവിനെ ടച്ച് ചെയ്യാൻ ശ്രമിക്കുന്നു. അങ്ങനെ ബാഡ് കമൻറ്റുകൾ അധികരിച്ചപ്പോൾ അവർ കമൻറ്റ് ബോക്സ് ഓഫ് ചെയ്യുകയായിരുന്നു. പിന്നീട് ഷാനു ഒരു കമൻറ്റ് അതിൽ പിൻ ചെയ്ത് വെച്ച് വീണ്ടും ഓണാക്കുകയായിരുന്നു. ആ കമൻറ്റ് ഇങ്ങനെ: കഷ്ടമുണ്ട് ഇമ്മാതിരി കമൻറ്റിടുമ്പോൾ. എനിക്ക് നിങ്ങളുടെ മഞ്ഞക്കണ്ണ് തിരുത്താനാകില്ല. വീഡിയോ സ്കിപ്പ് ചെയ്യാം. ആ പാവത്തിൻ്റെ സന്തോഷം ഇങ്ങനെ പറഞ്ഞ് നശിപ്പിക്കരുത്, ഒരു അപേക്ഷയാണ്. ഇതിൽ ഷാനുവിനെ കുറ്റം പറയാനാകില്ല. കാരണം അവൻ കാണുന്നില്ലല്ലോ ബാക്കിലുള്ള ആളുടെ നോട്ടവും ഭാവവും. സാരമില്ല, വീഡിയോ കാണുമ്പോൾ മനസ്സിലായിക്കോളും. അപ്പോൾ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ നമ്മുടെ കമൻറ്റ് ബോക്സിൽ എഴുതാൻ മറക്കരുത്. സപ്പോർട്ട് ചെയ്യാത്ത കൂട്ടുകാർ എന്തായാലും സപ്പോർട്ട് ചെയ്യണേ. ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് എന്താണ് തോന്നിയത് എന്നുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും കമൻറ്റ് ബോക്സിൽ അറിയിക്കണം.